അപ്പൊ ഇന്ന് നമ്മൾ സായിഗ്രാമത്തിൽ വന്നിരിക്കുകയാണ്. ഇവിടുത്തെ കുറേ പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. അതിലൊക്കെ എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സാറിനെ കുറിച്ചാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നേരിട്ട് കണ്ടുമുട്ടുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അന്ന് ഞാനും ചേട്ടായും കൂടെ ഞങ്ങൾ കൃഷിയിലേക്ക് ഇറങ്ങിയ ആദ്യ സമയമായിരുന്നു. അപ്പോൾ നമ്മുടെ ഇടുക്കിയിലൊന്നും പച്ചക്കറി വിൽക്കാൻ പറ്റാഞ്ഞിട്ട് ഞങ്ങൾ പച്ചക്കറിയൊക്കെ പറിച്ച് ഒരു ചാക്കിനകത്താക്കി ആ ചാക്കൊക്കെ സ്കൂട്ടിയിൽ അവിടെയും പുറകിലും മുമ്പിലും ഒക്കെ കെട്ടി വെച്ച് ഞാനും ചേട്ടായും സ്കൂട്ടിയിൽ കയറി നമ്മുടെ കുമളിയിൽ നിന്ന് എറണാകുളം പനമ്പള്ളി നഗറിലുള്ള സാറിൻ്റെ അവിടെ ഒരു ചന്തയുണ്ടായിരുന്നു, നാട്ടുചന്ത.
പനമ്പള്ളി
അവിടെ അവിടെ കൊണ്ടുപോയിട്ടാണ് നമ്മുടെ പച്ചക്കറി കൊടുത്തിരുന്നത്. അപ്പോൾ അന്നാണ് സാറിനെ സാറിനെയും വൈഫിനെയും ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. കാരണം ഞാനിപ്പോൾ വിചാരിക്കും, എന്നെ ഒരു രണ്ടുപേര് വിളിക്കുമ്പോഴേ ഞാൻ വിചാരിക്കും, ഫോൺ വിളിക്കുമ്പോഴത്തേനും നമ്മുടെ സമയം പോകുന്നു, അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റുന്നില്ല. പക്ഷെ സാർ ഇത്രയും കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തുകൊണ്ട് ഒരാളെ ഓർത്തിരുന്ന് എങ്ങനെ വിളിക്കുന്നു എന്നുള്ളതൊരു ഭയങ്കര, എനിക്ക് ഭയങ്കര അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. അതെങ്ങനെയാ സാറേ അത് സാധിക്കും?
കൃഷിക്കാരിയായതായിരുന്നു. നിങ്ങൾ കൃഷിക്കാരിയായി. കൃഷി നമ്മളെ എല്ലാം ഈ ഒരു ജീവിതമാണെങ്കിലും കൃഷി നമ്മുടെ ഒരു ആത്മാവാണ്. പൊതുവെ രാജ്യത്തിൻ്റെ ആത്മാവാണ്, ദേശത്തിൻ്റെ ആത്മാവാണ്. അപ്പോൾ കൃഷിയിൽ ഇത്രയധികം ഇൻവോൾവ് ചെയ്തിട്ടുള്ള ബിൻസിയെ ഇടയ്ക്ക് വിളിക്കുക, കൃഷി ഉപദേശങ്ങൾ മേടിക്കുക. ഞാൻ ഇവിടുത്തെ കൃഷിത്തോട്ടം തന്നെ അങ്ങോട്ട് ഏൽപ്പിക്കാതെ പറഞ്ഞു, ഓർക്കല്ലേ.
ശരിയാ.
അപ്പോൾ അത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. ഇതെല്ലാം വിളഞ്ഞു നിൽക്കുമ്പോൾ മാത്രമല്ല ഇവരുടെ തോട്ടത്തിലുള്ള കാഴ്ചകളും മറ്റു കാര്യങ്ങളൊക്കെ ഒരുപാട് കാണുമ്പോൾ തീർച്ചയായിട്ടും അതിനോടുള്ള ഒരു അഭിനിവേശം നമ്മുടെ ഇന്നും നിലനിൽക്കുന്നതാണ്.
ഉം.
ഞങ്ങൾക്കും ചെറുതായിട്ടുണ്ട്, പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ എത്തുന്നില്ല.
ഉം.
അതുകൊണ്ടാണ് ബിൻസി ഇത് ഏൽപ്പിക്കാമെന്ന് പറഞ്ഞത്. എന്താണെങ്കിലും ഇത്രയും വർഷമുള്ള ഈ ഒരു സൗഹൃദം ഇന്ന് മക്കളായിട്ട് വന്നു, വളരെ സന്തോഷം. ഇന്നിവിടെ വലിയ എന്താണെങ്കിലും ഇവിടെ വന്നതിന് പ്രത്യേകിച്ച് സായിഗ്രാമത്തിൻ്റെ നന്ദി അറിയിക്കുന്നു.
ഉം.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്, പക്ഷേ പലപ്പോഴും വരാറില്ല. തിരക്കും മറ്റു കാര്യങ്ങളും അറിയാം. മാത്രമല്ല സോഷ്യൽ മീഡിയയിൽ വിജയത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇത്രയും സിമ്പിളായിട്ട് ഹമ്പിളായിട്ട് ആ ലോക്കൽ ലാംഗ്വേജിൽ സംസാരിക്കുന്നതാണ് ഇവരുടെ വിജയം എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇപ്പോഴും അത് തന്നെ പറയുന്നു. അതാണെങ്കിൽ യാത്ര തുടരട്ടെ. എല്ലാ വിജയാശംസകളും.
ശരി സാറേ, അപ്പം നമ്മളുടെ ഞാൻ എല്ലാവരെയും ഒന്ന് കണ്ടിട്ട് വരട്ടെ.
ആ എല്ലാവരെയും കണ്ട് വരും. Thank you.
അപ്പോൾ നമുക്ക് നമ്മുടെ സായിഗ്രാമത്തിലുള്ള കാര്യങ്ങളൊക്കെ ചുറ്റി കാണാം. അപ്പോൾ നമ്മൾ എപ്പോൾ വന്നാലും, ഞാൻ ഇതിന് മുന്നേ രണ്ട് പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. അതിന് രണ്ട് പ്രാവശ്യം മുരളി ഉണ്ടായിരുന്നോ?
ഒരു തവണ ഉണ്ടായിരുന്നു.
ആ, അപ്പം മുരളിയെയാണ് ആദ്യമായിട്ട് സാറ് എന്നെ ഏൽപ്പിച്ച് ഇതൊക്കെ കാണിക്കാനൊക്കെ പറഞ്ഞു വിട്ടത്. അന്ന് തൊട്ട് എന്താണെന്ന് അറിയത്തില്ല, മുരളി നമ്മുടെ വലിയൊരു മുരളിയാ. വീട്ടിലെല്ലാവർക്കും മുരളിയോട് പ്രത്യേക താല്പര്യമുണ്ട് കേട്ടോ. അപ്പം ഇന്ന് വന്നപ്പോഴും ഇവൻ ചോദിച്ചു, ചേട്ടായിയെ വിളിച്ചില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞങ്ങൾ പോയി. ആ, എന്തായാലും നമുക്ക് മുരളിയെ കൂട്ടിക്കണം, നമുക്ക് ഇവിടെ എല്ലാം കണ്ടിട്ട് വരാം. വാ.
കണ്ടു വരാം.
പോട്ടെ, അവരെയൊക്കെ കണ്ടിട്ട് പോട്ടെ, അമ്മമാരെയൊക്കെ.
ഞാനവിടെ വൃത്തിയായിട്ടവിടെ ഇരിക്കാൻ പോയി.
നമുക്കിവിടെ കുറേ അമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്, മക്കളുണ്ട്. അങ്ങനെ ഒരുപാട് പേരുടെ ഒരു ഗ്രാമമാണിത്. ഒരുപാട് പേര് ഒന്നിച്ച് താമസിക്കുന്ന ഒരു ഗ്രാമമാണിത്. അപ്പോൾ നമുക്ക് ഈ അമ്മമാരെ കാണാം. വാ. അമ്മ ഇരിക്കണം.
നമ്മുടെ ഇവിടുത്തെ പാട്ടുകാരൊക്കെ ഒന്ന് മെയിനായിട്ട് ഓർമ്മയുണ്ട്.
ആ നമ്മളറിഞ്ഞില്ലേ, ഞാൻ രായമേമ ഉണർത്തിയോ കേട്ടോ.
ഓണത്താൻ ഉറങ്ങുവാണോ അമ്മ?
കാല് എനിക്ക് പാട്ടൊന്നുമില്ല.
ആ ആ
നിങ്ങൾ മറ്റേ പാട്ട് പാടണം.
ഇതിനെ പൊട്ടുന്നുണ്ടോ?
ഇന്നലെ പാടിയല്ലോ,
പൊട്ടുന്നു.
ചെറു
ഇന്നലെ പാടി പാടണം കേട്ടോ. എന്താണ്
വേദനയുണ്ടോ?
ഓ, വേഗമുണ്ട്.
ഇപ്പൊ എന്നാ മരുന്ന് കഴിച്ചിട്ടുണ്ടോ?
ഓ,
എന്താ
ആ അമ്മേ, കാപ്പിയൊക്കെ കുടിച്ചിട്ടിരിക്കുവാണോ? ഞാൻ ഇടുക്കി.
കൊട്ടും പാട്ടും ഒക്കെ തുടങ്ങും രാത്രി.
ആ, ആ, രാത്രിയിലാണോ പാട്ട്?
ആ പാട്ട് ഉറ കൈ അങ്ങനെ വെക്കാതെ പാട്, ഉറക്കമില്ല.
പകലും ഉറങ്ങത്തില്ല അമ്മ? പകലും ഉറങ്ങത്തില്ല.
പകല് മുഴുക്ക ഈ ഉറക്കം കൊള്ളാം. പകല് മുഴുക്കയാ തിന്നുന്ന നേരത്ത് മാത്രമേ കണ്ണ് തുറക്കൂ.
ആ ആ കൊള്ളാം.
ആ ആ പാട് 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 പാട്ട് നടക്കട്ടെ.
ഞാൻ നാമം ജപിച്ചാ മതിയാ?
ആ മതി ഇന്ന്.
അഞ്ജന ശ്രീധര ചാരുമൂർത്തേ കൃഷ്ണ അഞ്ജലി കൂപ്പി.
രാത്രി ഉറങ്ങാൻ പാടാണ്. പാട്ട് പാടുവോ?
ഓ, എനിക്ക് നാമം ജപിക്കാനേ അറിയാവൂ.
ആ, നാമം ചേച്ചി
ആനന്ദലങ്കാര വാസുദേവ കൃഷ്ണ കൃഷ്ണ
റീക്കനാണ്.
കൃഷ്ണ. ആ, മതി മതി.
ഏ
കൃഷ്ണന്
പോട്ടെ അമ്മ,
പരിപാടി.
ഞങ്ങൾ ഇടുക്കില്ല. കുമളി കേട്ടിട്ടുണ്ടോ? ഏ ആ, പച്ചക്കറിയൊക്കെ
അടുത്തടുത്തായിട്ട് പോവാം.
പോട്ടെ പോട്ടെ.
പാട്ടുകാരൊന്നും അങ്ങനെ പാട്ട് കേൾക്കുന്നവരാണത്.
ആ വേണ്ട, വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ സമയമില്ല. ഏ എവിടെയാ സ്ഥലം?
അല്ല, ഇത്
ആ, ഞാൻ ഇടുക്കി.
ഇടുക്കി ഇടുക്കിയും കോട്ടയം വലിയ ദൂരമില്ലല്ലോ.
ആ അതെ,
അടുത്തടുത്തല്ലേ ഇത്?
ഇത് കൂടി ചെറിയ കഥകൾ.
ഇതൊന്നും വായിക്കാനുള്ളതല്ലേ?
ഇതൊന്നും വായിച്ച എന്റെ തലയിൽ നിൽക്കത്തില്ല.
മാർക്ക് കിട്ടത്തില്ല.
ഏ.
പോകുമ്പോൾ വായിക്കാൻ നേരമില്ല. ഇവിടെ വന്നപ്പോൾ വായിക്കാൻ സമയമുണ്ട്.
ആ, വായിക്കാലോ.
വേണ്ട, ഞാൻ ചാവാറായി.
എല്ലാവർക്കും ഉണ്ടല്ലോ. അമ്മയ്ക്കുണ്ട്, അമ്മയ്ക്കുണ്ട്.
ആ, ഞാൻ ചോദിക്കട്ടെ, വെരിക്കോസ് നമുക്ക് ഇങ്ങനെയൊക്കെ ആകുമല്ലേ?
ആ, ഒരു ദിവസം തന്നെ അത് കറക്കും, വണ്ണം വെക്കും.
ഓ ഓ, പക്ഷെ എനിക്കുണ്ട്.
ഇത് കാണുന്നുണ്ടോ?
ഓ,
ഇതിവിടെ വന്നിട്ട് സംഭവിച്ചത് കേരളത്തിൽ തൊലി പോയതാ.
പേടിക്കണം.
ആ,
അപ്പൊ ഈ സഴിയ വന്നതിന്റെ
എത്ര പേർക്കുണ്ടെന്ന്
ഞാനേ
ഇവിടെ വരെ
ട്വൽവ്
എനിക്ക് ഇവിടെ ഇവിടെ ആയിട്ടുണ്ടേ.
ലക്ഷണങ്ങൾ വന്നു.
അപ്പൊ ഞാനിങ്ങനെ എപ്പോഴും അതിനെക്കുറിച്ച് ഓർത്തോണ്ടിരുന്നപ്പോ പിന്നെ അതിന് വേദന
അവർക്ക് വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്തെങ്കിലും ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടോ അവിടെ?
ഇല്ല, ഇത് വെറൈറ്റി വെരിക്കോസായി.
പ്രശ്നങ്ങള്, ഇത് പൊ ഒരു പ്രാവശ്യം പൊട്ടുകയൊക്കെ ചെയ്തു. പിന്നെ കൃഷിയിലേക്കൊക്കെ ഇറങ്ങിയ പിന്നെ ഇതൊന്നും ഓർക്കാനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ട് അത് അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്.
തേർട്ടി ത്രീ അടുത്ത മാസം.
തന്നെയാണ്. എനിക്ക് അങ്ങനൊന്നും അറിയത്തില്ല, ഞാൻ ഇടുക്കിന്നല്ലേ. ശരി, അപ്പൊ ഞാനിങ്ങനെ വന്നപ്പോ എല്ലാരെയും ഒന്ന് കാണാനായിട്ട് വന്നതാ.
നല്ല കാര്യം.
പോട്ടെ. അപ്പൊ ഇതാരെയാ ഹാൻഡ് റൈറ്റിങ്?
അത് പള്ളിപ്പൊക്ക്.
മാഷം പാട്ടിൻ്റെ ആളാണ്.
ആണോ?
പാട്ട് എഴുതല്ല, പുള്ളി
അതെ.
ആ, ചാഞ്ചാടുണ്ണി ചരിഞ്ഞാട്.
എഴുതി പുള്ളി എഴുതിപ്പിച്ച് വാങ്ങിക്കും. എന്നിട്ട് പരിപാടിക്കാർ വരുമ്പോൾ അവർക്ക് കൊടുത്ത് പാടിക്കും.
പാട്ട് പാടുവോ?
അല്ലല്ല, അത് പുറത്ത് നാട് വരും.
ആ, അപ്പൊ ഈ ശങ്കരനാഥ ശരീര,
പുറത്തുനിന്ന് ആള് പാടാൻ പറ്റും.
എല്ലാം പാട്ടാണോ?
ആ മറ്റേ ശങ്കര, ആ അത് തന്നെ.
ആ
ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഉള്ളിൽ ഓരോ സാധനങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ടല്ലേ?
ആള് നല്ല ഭാവം നോക്കണം, ഭയങ്കര കറക്റ്റ് ഇതാണ്, സ്യൂട്ടബിളാണ്.
ആ, പാവാ. ആ, പിന്നെ വേണം.
നമ്മളിനി
നടക്കാൻ പോയില്ലേ എല്ലാരും? നടക്കാൻ പോയോ?
നടക്കാൻ പറ്റുന്നില്ല.
എന്നാ കാലിന് വേദനയാണോ?
കാലിന് വേദന, ഈ സൈഡ് തളർന്നു പോയി.
ആ, ഓ ശരി ശരി. ആ, എന്നാലും എണീറ്റ് നിൽക്കുകയൊക്കെ ചെയ്യാം.
ഈ ഞാൻ പിന്നെ
അത്യാവശ്യം പിടിച്ച് പിടിച്ച് ബാത്റൂമിലൊക്കെ പോയി.
അത്യാവശ്യത്തിന് ആളുണ്ട്, വിളിക്കാൻ വരും.
ആ ആ, എന്നാലും ഇത്രയും മാറിയല്ലോ അല്ലേ? ഒന്ന് എണീറ്റ് നടക്കാറായല്ലോ.
ആ,
പോട്ടെ.
ഇവിടെ
ഞാനേ ഞങ്ങളുടെ വീട് കുമ്പളിയാ. അവിടുന്ന് ഞങ്ങളിങ്ങനെ ഇവിടെ ഒരു പരിപാടിക്ക് വന്നതാ. അപ്പൊ നിങ്ങളെല്ലാവരും ഇങ്ങനെ കണ്ടിട്ട് വന്നു. കൃഷിയാ, കൃഷിക്കാരിയാ.
ആണോ?
ഒക്കെ കണ്ടായിരുന്നു.
ആ
നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞിട്ടാ പോയത്.
ഉണ്ട്.
ആ
നമ്മുടെ ഭഗവാന്റെ ഈ ഫോട്ടോ കാളിയമ്മയുടെ ഭഗവാന്റെ സരസ്വതിയാണ്.
ആ ആ, ഭയങ്കര പ്രാർത്ഥനക്കാരനാ. ഏ, ഭയങ്കര വിശ്വാസിയാ.
ആ ആ ലാസ്റ്റ് കളിക്കും, ലാസ്റ്റ് കളിക്കും, ലാസ്റ്റ്.
ആ, ഏതാ? ആണോ? എന്താ എനിക്ക് നിന്നെ ഒന്ന് ഡാൻസ് കളിച്ചു ഏ,
വാ ഡാൻസ്
പക്ഷെ ഡാൻസിൻ്റെ ആളാ.
മണിച്ചിത്രത്താഴ് എന്തി ഒന്ന് കാണിച്ചു തന്നോ?
അത് വേണമെങ്കിൽ ഇപ്പൊ കളി
പാട്ട് വെച്ചാൽ കളിക്കാം,
ഏ,
വാ, ഞാൻ പാടാം. മണ്ഡപത്തിൽ കാണിച്ചു തരാം.
ആണോ?
പാട്ട് വെച്ചാൽ കളിക്കാൻ പറ്റും.
പാട്ട് വെക്കണം.
പാട്ട് നോക്കിയാ ഫോണിൽ.
ഇപ്പോഴല്ലടാ, മണ്ഡപത്തില്. ഞങ്ങൾ പോയിട്ട് വരാം. നമുക്ക് ഡാൻസ് കളിച്ചിട്ട് എന്തായാലും ഡാൻസ് കണ്ടിട്ട് നമുക്ക് പോയാ.
ഇവിടെ എത്തിയാ
വാ, ഞങ്ങൾ പോയി ഡാൻസ് കളിക്കട്ടെ. പോവാ കേട്ടോ. വാ,
ആ
ഞങ്ങൾ പോയെന്ന ഡാൻസ്. അതെ, ഞങ്ങളിപ്പോ മണിച്ചിത്ര. ആ ആ, അതെ അതെ അതെ.
അല്ലാതെ അവിടെ എന്തൊക്കെ പറയും.
നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ ഡാൻസ്,
ഉം. ഉം.
അടിപൊളി. പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിട്ടുണ്ട്.
എങ്ങനെ, ചെറുപ്പത്തിലോ?
സ്കൂളിൽ സാറുമായിട്ട് പഠിച്ചിട്ടുണ്ട്.
ആ, സ്കൂളിൽ വെച്ചല്ലേ?
ആ, അങ്കപ്പാറ സ്കൂളിൽ.
ആ, കൊള്ളായിരുന്നു കേട്ടോ, നല്ലതായിരുന്നേ. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും വലിയ ഡാൻസുകാരനാണെന്ന്.
അല്ല. ഉം.
ആ
അല്ല, സാറുണ്ട് ഇവിടെ ഓരോ പാട്ട് വെച്ചിട്ട് പഠിപ്പിച്ചു.
ആ ഓ ശരി, മനസ്സിലായില്ല, ഒന്നുകൂടെ പറഞ്ഞേ.
ശരി ശരി, പഠിക്കുന്നു
ലാസ്റ്റിനെ സ്റ്റേജിൽ പഠിപ്പിക്കും.
ആ, പഠിപ്പിക്കാവോന്നോ?
പഠിപ്പിച്ചോന്നു.
ഉം.
സ്റ്റേജിൽ കളിക്കാനല്ലേ?
ഉം.
ഞാൻ ഇവരുമായിട്ട് ചോദിക്കട്ടെ, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ലല്ലോ.
ആ.
ഏ കേട്ടോ, ശരി.
ഉം.
അപ്പോൾ ഇടയ്ക്ക് കളിക്കുമോ ഡാൻസൊക്കെ?
സുമേഷ് കളിക്കും, ശിവൻ കളിക്കും.
ആ ഏ
ശിവൻ നസ്മുത്ത നസ്മുത്ത്
എനിക്ക് ശ്വാസം മുട്ടാ.
ആർക്കാ?
ശിവൻ.
ആണോ? ആ, ഇവിടെ ആയതുകൊണ്ട് വലിയ കുഴപ്പം കാണത്തില്ലല്ലേ?
സുമേഷ്.
ഞങ്ങളുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ തണുപ്പാ, അപ്പൊ ശ്വാസം മുട്ട്.
ഉം. ഒരു ഫോട്ടോ.
പോട്ടെ. ഏ എടാ, ഒരു ഫോട്ടോ എടുത്തോടാ ഞങ്ങളുടെ.
പ്രത്യേക സാഹചര്യത്തിൽ പുറത്ത് വിട്ടാൽ വായുവിനെ തിരിച്ചു പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട്.